chembaneerpoovu ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ മധുസൂദനൻ ഭാര്യ മഹിമയോട് പറയുന്നുണ്ട്, എന്നാലും എല്ലാം കൈവിട്ടു പോയി, ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നമ്മുടെ മോള് നമ്മളോട് ഈ ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയുന്ന സമയത്ത് മഹിമ പറയുന്നുണ്ട്, ഈ പ്രശ്നത്തെ തുടർന്ന് ശ്രീകാന്തിനെയും വർഷയെ ഇവിടെ പിടിച്ചു നിർത്താമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ രവിയേട്ടൻ ഓടി വന്ന് ചന്ദ്രമതിയോട് പറയുന്നു, പുറത്ത് ഒരു കാറ് വന്നിരിക്കുന്നു, ആരാണെന്ന് നോക്കാൻ പറയുമ്പം ചന്ദ്രമതി പോയി നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തും വർഷയും അത് കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാകുന്നു. സന്തോഷത്തോടെ ഓടി പുറത്തേക്ക് വന്ന് ശ്രീകാന്തിനെയും വർഷയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം ശ്രീകാന്തും വർഷയും അവരെയും കെട്ടിപ്പിടിച്ചതിന് ശേഷം വന്ന് രേവതിയെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. വർഷ അത് കണ്ടിട്ട് ചന്ദ്രമതിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതി മുഖം തിരിച്ച് നിൽക്കുന്നു. ശേഷം ഈ സന്തോഷം പങ്കുവെക്കാനായിട്ട് ശ്രീകാന്തും വർഷയും ഒരു കേക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ ആ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കുന്ന കൂട്ടത്തിൽ വർഷ ഒരു പീസ് കേക്ക് എടുത്ത് രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നത് ഇത് സച്ചിയേട്ടന് കൊടുക്കാൻ. അപ്പോഴത്തേക്കും സച്ചിയേട്ടൻ അത് മേടിച്ച് കഴിക്കുന്നുണ്ട്. കഴിച്ചതിന് ശേഷം വളരെ സന്തോഷത്തോടെ അച്ഛനോട് പറയുന്നു, അച്ഛൻ ഞാൻ വിചാരിച്ചേ ഇവർ വന്നു കഴിയുമ്പം മുന്നേ ഉണ്ടായ പ്രശ്നത്തെ തുടർന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവർ കേക്കൊക്കെ മുറിച്ച് സന്തോഷം പങ്കുവെക്കുന്നെന്ന് പറഞ്ഞപ്പം രവിയേട്ടനും അത് സന്തോഷമാകുന്നു, സച്ചിക്കും സന്തോഷമാകുന്നു. രേവതി അതിശയത്തോടെ സച്ചിയെ നോക്കുന്നത് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇവർ ഇങ്ങനെ സ്നേഹത്തോടെ പെരുമാറുന്നതൊന്നും ചന്ദ്രമതിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതി മുഖം തിരിച്ചിരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.